വേണ്ടി കൽക്കരിക്കുന്നു ചെയ്യണ്ടി വെള്ളം ചെയ്തോണ്ടി.
ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹാപ്പി ആയി പോകുന്നുണ്ട് കേട്ടോ. കുറേ നാളായില്ലേ നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് കണ്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വ്ളോഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുള്ള വ്ളോഗില്ലേ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിട്ടത്. എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിൻ്റെ സെക്കൻഡ് പാർട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഒരു വീഡിയോ എടുത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇന്ന് എല്ലാവരും വീട്ടിലുള്ളൊരു ദിവസമാണ്. ഇന്നൊരു പ്ലാനിങ് ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്.
ഗാന്ധിജി ഇപ്പൊ എവിടെയുള്ള?
മരിച്ചുപോയി,
എങ്ങനെ?
വെടിവെച്ച് കൊന്നു.
ആ, എനിക്കിപ്പോ അറിയാം. ആ, ഗാന്ധിജി ഇങ്ങനെയാണോ? ഗാന്ധിജി.
ഒരു കട്ടൻ കാപ്പിയും കുടിച്ച് കുറച്ച് നേരം വർത്താനെല്ലാം പറഞ്ഞ് ഒന്ന് റെഡി ആയിട്ടെല്ലാം വരുമ്പോഴേക്ക് സമയം കുറേ പോയിട്ടോ. നന്നായിട്ട് വിശക്കാനും തുടങ്ങി. അപ്പോൾ ആദ്യം നമുക്ക് എന്തെങ്കിലും പോയിട്ട് കഴിക്കാം, അതിന് ശേഷം ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടി പോകാനുണ്ട്. ഇടാൻ മാത്രമേ പ്രയാസമുള്ളൂ, ഇട്ട് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഗൗരി ഇട്ടിട്ടുള്ള ആ ഒരു ഡ്രസ്സിനെ കുറിച്ചാട്ടോ. അതൊന്ന് ഇടിയിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇട്ട് കാണാൻ എന്ത് രസമുണ്ട്, പക്ഷെ അതൊന്ന് ഇടിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അംഗം തന്നെ നടത്തേണ്ടി വന്നു കേട്ടോ. ചില സമയത്ത് ഗൗരി അങ്ങനെയാണ്, ഇങ്ങനെയുള്ള ടൈപ്പ് ഡ്രസ്സ് ഇടുകയേയില്ല. ചില സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളത് ആനന്ദഭവനിലെത്തിയിട്ടുണ്ട്. പുതിയൊരു ഗൗരി ഒരു ഒരു പൂരി മതിയോ ഗൗരിക്ക്?
രണ്ട് മിനിറ്റ്. എന്നാ ഈ പ്ലേറ്റിൽ കുറെ അച്ഛൻ ആ പ്ലേറ്റ് എടുക്കട്ടെ, ഈ പ്ലേറ്റ് എടുക്കച്ചാ, ഈ പ്ലേറ്റ് എടുക്കുന്ന ചൂടുണ്ട്.
ഞാനുണ്ടല്ലോ ഈ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഓർഡർ ചെയ്യൽ മസാല ദോശ മാത്രമാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ മിക്ക വ്ളോഗിലും കണ്ടിട്ടുണ്ടാവും. എടുത്തോ എടുത്തോ എടുത്തോ, ഉഴുന്നോടെ എടുത്തോ.
എനിക്ക് വേണ്ട.
അനീഷേട്ടനും കുഞ്ഞുമാണെങ്കിൽ പൂരിയും ബാജിയും. അതെന്താന്നില്ല, എത്ര മെനു മെനു കാർഡിൽ എന്തെല്ലാം എന്തെല്ലാം സംഭവം നോക്കിയാലും നമ്മൾ അവസാനം കറങ്ങി തിരിഞ്ഞെത്തുന്നത് ഞാൻ മസാല ദോശയിലും അനീഷേട്ടൻ പൂരി ബാജിയിലായിരിക്കും. നമുക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇതാ നമ്മൾ ശങ്കർ കോസ്റ്റ്യൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഗൗരിക്കൊരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിന് കേട്ടോ, അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാനാണേ. അവിടുന്ന് നമ്മൾ വേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഡ്രസ്സും ഓർണമെൻറ്റ്സെല്ലാം എടുത്തിട്ട് നേരെ പോകുന്നത് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ച സെയിം ആയിക്കരയിലേക്കാണ്. അന്ന് നമ്മൾ മീൻ വാങ്ങിക്കാൻ പോയിട്ട് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. ഒന്നും കിട്ടാത്തതല്ല, നമ്മൾ കയ്യിൽ പൈസയും കവറൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. പക്ഷെ ഇന്നെല്ലാം കൊണ്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയിട്ട് കണ്ട സ്രാവെല്ലാം ജീവനോടെ ഇല്ല, പിടച്ചുകൊണ്ട് നിൽക്കുന്നതെല്ലാം ഉണ്ട്. നമ്മളത് വാങ്ങിച്ചിട്ടാണ് അത് കണ്ടിട്ട് എന്തോ പോലെ ആയിട്ട് നമ്മൾ കുറച്ച് ചൂതമീനും ചൂരമീനും മത്തിയുമാണ് വാങ്ങിച്ചത്. വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ നല്ല പൈസ നല്ല കുറവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് വന്ന് നല്ല സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല നട്ടപ്പൊരി വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വന്ന പാട് എന്താക്കിയെന്ന് വെച്ചാൽ ഒരു കുപ്പി വെള്ളവും മേടിച്ചിട്ടാണ് വന്നത്. ഫ്രിഡ്ജിൽ ഞാൻ അങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ടായിട്ടില്ല, ഗൗരി എപ്പോഴെപ്പോഴും എടുത്ത് കുടിക്കുന്നതായിട്ട്. അപ്പോൾ ഇതെന്താ സാധനം എന്ന് പറയുമോ, ഇത് ഈ പാഷൻ ഫ്രൂട്ട് നമ്മൾ കുറേ വയനാട് നിന്ന് കൊണ്ടുവന്നിട്ടാകുമ്പോൾ കുറച്ച് എടുത്തു, എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ അതേപോലെ സ്ക്വാഷോ അങ്ങനെ ഒന്നും ആക്കിയിട്ടില്ല. അങ്ങനെ ആ ഫ്രൂട്ട് ഉള്ളിലത്തെ പൾപ്പ് അങ്ങനെ ഒരു കുപ്പിയിൽ ഇട്ട് ഫ്രീസ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നല്ല നന്നായിട്ടുണ്ടാവുമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനങ്ങനെ ചെയ്തു വെച്ചു, വെറുതെ കളയണ്ട പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ ഇതിൽ നിന്ന് കുറച്ച് പൾപ്പെടുത്തിട്ട് കുറച്ച് വെള്ളം കൂട്ടി പഞ്ചസാരയും കൂട്ടി അടിച്ചിട്ട്, അടിച്ചിട്ടല്ല ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് കുടിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ശ്രമമാണ് കേട്ടോ. പക്ഷെ അത് ഭയങ്കര ഫ്രീസായിട്ട് അത് കട്ട പോലെയാണ് കിടക്കുന്നുള്ളത്.
ഒന്നും ആക്കിയിട്ടില്ല. ഏ വെറുതെ പാഷൻ ഫ്രൂട്ട് എടുത്ത് വെച്ചല്ലേ
പിടിപാടോ സ്ഥാനമാനങ്ങളോ ഇല്ല. പക്ഷെ ഒന്ന്, ഞാൻ ജനിച്ച മണ്ണ്. എത്ര ദുരന്തങ്ങൾ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും അവളുണ്ടാവും എൻ്റെ കൂടെ.
ഉം, നല്ലുണ്ടല്ലേ?
അല്ലേ?
അവളാണ് എൻ്റെ രക്ഷ.
ഉം. നല്ലുണ്ട്.
കാരണം.
വിചാരിച്ചാണെങ്കിൽ അല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കുടിക്കുമ്പോൾ ജ്യൂസ് കുടിക്കുമ്പം ഇങ്ങനെ അതിൻ്റെ കുരു ഉണ്ടല്ലോ, പാഷൻ ഫ്രൂട്ടിൻ്റെ കുരു കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് സെറ്റാവില്ല. എന്നാലും കളയണ്ടോ കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ച സാധനം എന്തായാലും സക്സസ് ആയി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നല്ല ലേറ്റായി, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊണ്ടുവന്ന മീനെല്ലാം ക്ലീൻ ആക്കാൻ ഉള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. സാധാരണ ഞാനിങ്ങനെ വെക്കലേ ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു പ്ലാനിങ് ഇല്ലാത്ത ദിവസമായിരുന്നു. മീൻ കൊണ്ടുവന്നാൽ അന്നേരം തന്നെ ക്ലീൻ ചെയ്തിട്ട് ടിന്നിലിട്ട് വെക്കലാണ് എൻ്റെ ഒരു നോർമലായിട്ടുള്ളൊരു പരിപാടി എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് എല്ലാ സമയത്തും എല്ലാ ദിവസവും നമുക്കതെല്ലാം അതേപോലെ ഫോളോ ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. എൻ്റെ ഒരു ഞാൻ മീലെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന മീൽ പ്രിപ്പറേഷനെല്ലാം ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ചെയ്താലാന്നൊരു സമാധാനം. പക്ഷേ നമുക്ക് കൃത്യസമയത്ത് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണ്ടേ, അതും പുറത്തുനിന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കിയിട്ടുണ്ട്, കുറച്ച് മാത്രം ചൂരയും കുറച്ച് മത്തിയും മാത്രം ക്ലീൻ ആക്കിയിട്ട് ബാക്കിയെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ ഫ്രീസറിലേക്ക് വെച്ചു. എന്നിട്ട് അത് ഫ്രൈ ആക്കി, ചൂരയും മത്തിയും ഫ്രൈ ആക്കി. പിന്നെ പെട്ടെന്നൊരു മോര് കറിയും റെഡിയാക്കിയിട്ടാ. ഉള്ളിയും അതൊന്നും ഇട്ടിട്ട്, അതായത് ചെറിയുള്ളി അതൊന്നും ഇടാതെ തന്നെ പെട്ടെന്ന് മോര് കാച്ചിട്ട് എടുക്കുകയും ചെയ്തു. അപ്പോൾ ഉച്ചക്കേക്കുള്ള കറി പെട്ടെന്ന് അങ്ങനെ തട്ടിക്കൂട്ടി. അതിനുശേഷം കൊണ്ടുവന്ന കറിവേപ്പില അതിപ്പോൾ എന്തായാലും അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല. ഇത് ഞാൻ അങ്ങനെ തന്നെ ചെയ്യൽ. ഇതുപോലെ ഒരു നെറ്റിൻ്റെ പോലത്തെ ഒരു പാത്രത്തിലേക്ക് എല്ലാം ഇങ്ങനെ ഓരോരോ തണ്ടായിട്ട് എടുത്തിട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ആ വെള്ളം പോയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് തോർത്തോണ്ട് ഇങ്ങനെ അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് അടിയിലും മുകളിലും ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒരു ടിന്നിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കും. കുറേ ദിവസം അങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ അതങ്ങനെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ചോറുണ്ണണം അത്ര തന്നെ. ചോറിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ചോറ് ഞാൻ റൈസ് കുക്കറിലാണ് വെക്കൽ കേട്ടോ. അതുകൊണ്ട് പിന്നെ അതൊന്നും കാണിക്കാൻ ചോറ് പിന്നെ തിളച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിൽ കുക്കറിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പണി തീർന്നല്ലോ.
മോര് കറിയും, മോര് കറിയൊന്നുമല്ല, മോര് കാച്ചിയതും പിന്നെ ചൂത ചൂരമീൻ ഫ്രൈയും മത്തി ഫ്രൈയും കൂട്ടിയിട്ട് നമ്മൾ ചോറുണ്ടിട്ടുണ്ടായിരുന്നു. അത്ര വെച്ചിട്ട് ഞാൻ ഈ ഒരു വ്ളോഗ് എൻഡ് ചെയ്തു കേട്ടോ. ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.